സുരാജ്, എല്ലാവരും കാത്തിരിക്കുന്ന പ്രധാനപ്പെട്ട ചില മണ്ഡലങ്ങളിൽ ഒന്ന് തൃശ്ശൂർ തന്നെയാണ്. എങ്ങനെയാണ് ഇന്ന് സ്ഥാനാർത്ഥികളുടെ അവിടുത്തെ പ്രചാരണ പരിപാടികൾ?
ഞാൻ ഇന്നുള്ളത് തൃശ്ശൂരിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറിനൊപ്പമാണ്. മണലൂർ മണ്ഡലത്തിലെ തൊയക്കാവ് വടക്കേ ജുമാനത്ത് പള്ളിയിലാണ് അദ്ദേഹം ഇപ്പോൾ സന്ദർശനം തുടങ്ങിയത്. ഏഴ് മണിക്ക് തുടങ്ങി ഓട്ടം അല്ലേ?
ഏഴ് മണി ഏഴ് മണിക്ക് പരിപാടി ആരംഭിച്ചു. ഇന്ന് മണലൂർ മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ ആദ്യഘട്ടം പോയ പഞ്ചായത്തിൽ പോകാത്ത പഞ്ചായത്തിലാണ്. ഇന്നിവിടെ ഒരു നാൽപ്പത്തിരണ്ട് കേന്ദ്രങ്ങളിൽ ഇന്ന് രാവിലെ മുതൽ നാൽപ്പത്തിരണ്ട് സ്ഥലത്ത് സന്ദർശനം, പിന്നെ അതുപോലെയുള്ള പരിപാടികൾ വെച്ചിട്ടുണ്ട്.
നാൽപ്പത്തിരണ്ട് സ്ഥലം
ആറ് മണിവരെ ഇവിടെ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ തൃശ്ശൂർ ആറ് നാൽപ്പത്തിന് തൃശ്ശൂർ ആരംഭിക്കും.
നൈറ്റ് ഷെഡ്യൂളാണത്. പിന്നെ
അങ്ങനെയല്ലേ?
ഒരു കാര്യം, പ്രധാനമായും ഈ ഇലക്ട്രൽ ബോണ്ടാണ് പ്രധാനമായും വന്നിരിക്കുന്നത്. കമ്പനികളുടെ പേരുകൾ ഓരോന്നായി പുറത്തു വരുന്നു. പാർട്ടികളുടെ എത്ര കൊടുത്തു എന്നുള്ള കാര്യത്തിൽ പൂർണ്ണമായും എത്ര എത്ര എവിടേക്കൊക്കെ ചെന്നു എന്നുള്ള കാര്യത്തിൽ ഇനിയും കോടതിയുടെ തീർപ്പും കൂടി വരാനുണ്ട്. അപ്പോൾ കേന്ദ്രീകരിക്കുകയാണ് സമ്പത്ത് കൂടി ചില ഏജൻസികളെ വെച്ചിട്ട് എന്നൊക്കെയാണ് പുറത്തു വരുന്നത്.
ഇലക്ട്രൽ ബോണ്ട് വാങ്ങാത്ത രണ്ട് പാർട്ടികളുള്ളൂ. അത് സി പി എമ്മും സി പി ഐയും മാത്രമാണ്. ബാക്കി എല്ലാ ഒരുപാട് പാർട്ടികൾ ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയിട്ടുണ്ട്. ഇത് ബി ജെ പി കഴിഞ്ഞ പത്ത് വർഷം അവർ ഭരണത്തിൽ നടത്തിയിട്ടുള്ള ഏറ്റവും വലിയ പൊളിറ്റിക്കൽ കറപ്ഷനാണിത്. അതായത് ഭരണം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നടത്തിയിട്ടുള്ള ഏറ്റവും വലിയ കറപ്ഷനാണ്. അതായത് നിയമം ഉണ്ടാക്കുകയാണ്, ഇലക്ട്രൽ ബോണ്ടിൻ്റെ പേരിൽ നിയമം ഉണ്ടാക്കിയിട്ട് കോർപ്പറേറ്റുകൾക്ക് നിയമപരമായി കൈക്കൂലി കൊടുക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തിട്ടുള്ള ഏറ്റവും വലിയൊരു കറപ്ഷനാണ് നരേന്ദ്രമോദി നടത്തിയിരിക്കുന്നത്. അദ്ദേഹം അതിനെപ്പറ്റി പറഞ്ഞത് ഈ കുചേലൻ അവിൽ കൊടുത്താൽ അത് കറപ്ഷനായിട്ട് എങ്ങനെ വരും എന്നുള്ളതാണ്. അപ്പോൾ ഇത് കുചേലൻ്റെ അവിലാണോ എന്നുള്ളതാണ് ജനങ്ങളോട് ബി ജെ പി നേതൃത്വം മറുപടി പറയുന്നത്. കുചേലൻ കൊടുക്കുന്ന അവിലാണോ? ഇത് ദരിദ്രനായിട്ടുള്ള കുചേലൻ കൊടുക്കുന്ന അവിലല്ല. ഇത് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് കോടി രൂപ ലാഭം ഉണ്ടാക്കാൻ വേണ്ടി ഈ കോർപ്പറേറ്റുകൾ നരേന്ദ്രമോദി ഗവൺമെന്റിന്, ബി ജെ പിക്ക് ഗവൺമെന്റിന്റെ പേരിൽ കൊടുക്കുന്ന കറപ്ഷനാണ്, അത് പൈസയാണ്. ഇത് എമൗണ്ട് കറപ്ഷനാണ്. അപ്പോൾ ഇത് ഇലക്ഷനിൽ, തെരഞ്ഞെടുപ്പിൽ ഇവർ രണ്ട് രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് വർഗീയത, ഒരു വർഗീയത ഉപയോഗിച്ചുകൊണ്ടുള്ള മാനിപ്പുലേഷനും പിന്നെ വർഗീയതയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി കോർപ്പറേറ്റുകളുടെ ധനപിന്തുണയും അവർ വാങ്ങുകയാണ്. ഈ രണ്ട് രീതിയിലും നമ്മുടെ ജനാധിപത്യത്തെ മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടി ബി ജെ പിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു ഒരു പ്രവർത്തനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഇലക്ട്രൽ ബോണ്ട്. ഇത് സുപ്രീം കോടതി റദ്ദാക്കിയിരിക്കുന്ന സാഹചര്യത്തിൽ എസ് ബി ഐ ഇതിൻ്റെ ലിസ്റ്റ് പുറത്തുവിട്ടിട്ടുണ്ട്. ഇനിയും കുറെ ഒരുപാട് കാര്യങ്ങൾ പുറത്തു വരാനുണ്ട്. എന്തിനു കൊടുത്തു, ആര് കൊടുത്തു, എങ്ങനെ കൊടുത്തു, എന്താണ് അതിന് കാരണം, ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ മറച്ചു വെക്കപ്പെട്ടിട്ടുള്ള രീതിയിലാണ് നിയമം ഉണ്ടാക്കിയിട്ടുള്ളത്. ആർക്കും അറിയാൻ കഴിയാത്ത രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സുപ്രീം കോടതിയിൽ ഇടപെട്ടത് വളരെ ജനാധിപത്യത്തിൽ നമുക്കൊരു പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിന് ആ ഒരു ചർച്ച ഈ ഇലക്ഷനിൽ വരുന്നതിന് തൊട്ട് മുമ്പ് വരുന്നു എന്ന് കണ്ടപ്പോഴാണ് പൗരത്വ നിയമ ഭേദഗതി കൊണ്ടുവന്ന് അവർ ആ ചർച്ചയെ
പെട്രോളിനും ഡീസലിനും വില കുറച്ചതും അതിന്റെ ഭാഗമാണെന്ന് വിശ്വസിക്കുന്നു.
പെട്രോളിന്റെ ഡീസലിന്റെ വില പിന്നെ നാൽപ്പത്തെട്ട് രൂപ ഡീസലിന്റെ വില തൊണ്ണൂറ്റെട്ട് രൂപ രണ്ട് രൂപ കുറച്ചിട്ട് ഈ ആൾ നൂറ്റിയേഴ് രൂപ രണ്ട് രൂപ കുറച്ചിട്ട് ആളുകൾ എന്താ വിഡ്ഢികളാണോ? തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് നിങ്ങൾക്ക് രണ്ട് രൂപ കുറച്ച് കഴിഞ്ഞ് തെരഞ്ഞെടുപ്പിൽ ജയിച്ചാൽ പത്ത് രൂപ കൂട്ടാനാണല്ലോ. നേരത്തെ അനുഭവം ഉണ്ടായിട്ടുണ്ടല്ലോ. ഈ ഇപ്പോൾ കഴിഞ്ഞ ഇലക്ഷൻ കാലത്ത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇതുപോലെ ഇലക്ഷനിൽ കൊല കുറച്ചു. ആ എന്താണ് ഈ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് വില കുറച്ചിട്ട് ഇലക്ഷൻ കഴിഞ്ഞുകൊണ്ട് പത്ത് രൂപ കൂട്ടി, രണ്ട് പലതവണയായിട്ട് പത്ത് രൂപ ഒരു മാസം കൊണ്ട് കൂട്ടി. അപ്പോൾ ഇപ്പോൾ ഈ രണ്ട് രൂപ നഷ്ടപ്പെടുന്നു എന്ന് പറയുന്നതിനെ അതിൻ്റെ ഇരട്ടി ഉണ്ടാക്കാൻ വേണ്ടി ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നതാണെന്ന് അരിയാഹാരം കഴിക്കുന്ന മനുഷ്യർക്കൊക്കെ മനസ്സിലാവും.
ഓക്കെ, ശരി.
അതാണ് സുനിൽകുമാർ പറയുന്നത്. അങ്ങനെ രാഷ്ട്രീയം പറഞ്ഞും കേട്ടുമാണ് അദ്ദേഹം.